നമസ്കാരം, ഞാൻ Manaf. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ധർമ്മസ്ഥലയിൽ ഈ പോരാട്ടത്തിന് പിന്നിൽ നിൽക്കുന്ന ആളുകളെ പല കള്ളക്കേസുകളിൽ കുടുക്കി നാട് കടത്താനും പലതരത്തിൽ പ്രയാസപ്പെടുത്താനും അവിടെയുള്ള പോലീസ് സംവിധാനം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഒരുപാട് ജനങ്ങൾ കൂടിയിട്ട് നടത്തുന്ന സമരമാണ് ഇപ്പോൾ കാണാൻ പോണത്. അതുപോലെ തന്നെ ഈ സമരം ജനങ്ങൾ ഏറ്റെടുത്ത് കർണാടകയിൽ അത് വ്യാപിച്ചും കൊണ്ടിരിക്കുകയാണ്. ജനപങ്കാളിത്തം കണ്ടാൽ മനസ്സിലാവും. നിരന്തരമായി പോലീസ് സംവിധാനം ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഉപദ്രവിച്ചും കൊടുക്കുകയാണ്. അതാണിപ്പോൾ അതിനെതിരെയാണ് ഈ ജനങ്ങളെല്ലാവരും ഒത്തുകൂടിയത്. നമുക്ക് സമരം കാണാം. ഓക്കെ.
ಆಗ್ಬೇಕಾಗುತ್ತೆ. ಅದಕ್ಕೆ ಇಲ್ಲಿ ಯಾರು ನಿಂತ್ಕೋಬಾರ್ದು, ಎಲ್ಲರೂ ಚದರ್ಬೇಕು. ಇಲ್ಲಾಂದ್ರೆ ಮುಂದಿನ ಕಾರ್ವಾಯಿ ಶುರು ಆಗುತ್ತೆ.
പോലീസ് പിരിഞ്ഞു പോകാനാണ് നിർദ്ദേശിക്കുന്നത്. ലാത്തി ചാർജോ ഉണ്ടാവും. ജനങ്ങൾ ആവശ്യപ്പെടുന്നത് നിങ്ങൾ വെടിവെക്കാൻ, എൻകൗണ്ടർ ചെയ്യാനാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ധനികർക്കൊരു നീതിയും പാവപ്പെട്ടവർക്ക് വേറൊരു നീതിയും എന്നൊരു ജനങ്ങൾ സംസാരിക്കുന്നത്. വെടിവെച്ചോളാനാണ് ജനങ്ങളുടെ നിർദ്ദേശം. അവർ കറുത്ത ബാഡ്ജ് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഇവിടെ 144 പ്രഖ്യാപിച്ചിട്ടില്ല. വെറും ഒരു പരാതി സമർപ്പിക്കാൻ സമ്മതിക്കുന്നില്ലാണ് ജനക്കൂട്ടം സംസാരിക്കുന്നത്.
ಬಿಡಿ, ಒಂದು 5 ಜನರನ್ನು ಬಿಡಿ ಒಳಗೆ, ಮನೆ ಕೊಟ್ಟು ಹೋಗ್ತೇನೆ.
ഇത് വെറുതെ ചുണ്ണാമ്പ് തേച്ച് പൊള്ളിക്കുക എന്ന് പറഞ്ഞൊരു ഇതിലേക്കാണ് പോകുന്നത്. കാര്യങ്ങൾ കൈവിട്ട അവസ്ഥയിലേക്ക് എത്തിക്കാനാണ് ഈ പോലീസിൻ്റെ ഇൻ്റർഫിയറൻസ് കൊണ്ട് കാര്യങ്ങൾ വഴിവിട്ട് പോകാനുള്ള സാഹചര്യമാണ് ഉള്ളത്. ജനം വെടിവെച്ചാലും തിരിഞ്ഞു പോകാൻ തയ്യാറല്ല എന്നുള്ള നിലപാടിലാണ് ജനക്കൂട്ടം നിൽക്കുന്നത്. ലാത്തി ചാർജോ വെടിവെപ്പോ ഉണ്ടായാലും നേരിടാൻ തയ്യാറാണെന്ന് ജനക്കൂട്ടം. ബെൽത്തങ്ങാടിയിൽ നിന്നും തത്സമയം മധു. തഹസിൽദാർ ഇപ്പോൾ ഇവിടെ ഹാജരാവാതെ സ്ഥലത്തുനിന്ന് മാറി നിൽക്കുകയാണ്. മനഃപൂർവ്വം തഹസിൽദാർ മാറി നിൽക്കുകയാണ്.
ಮನವಿ ಕೊರ್ರೆ ಎಂಕುಲು ಬೈತಿನ ಆತೆ ಬೊಕ ಒಯ್ಕಿಲತ್ತು ಪೆಟ್ಟು ಗಲಾಟೆ ಗತ್ತು ಕಾನೂನು ಮುಖಾಂತರ ಆರ್ ಎಂಚಿನ ಕಾನೂನು ಮುಖಾಂತರ ಮನ್ಪೇರು ಮನ್ಪಾಡೆ ಎಂಕುಲು ಹಲ್ಲೆ ಗಲಾಟೆ ಪೆಟ್ಟುಗತ್ತು ಮನವಿ ಕೊರ್ರೆ ತಹಶೀಲ್ದಾರ್ ಬತ್ತಿ ಬೊಕ್ಕ ಎಂಕುಲು ಪೋಪ ತಹಶೀಲ್ದಾರ್ ಬೊಚ್ಚು ಮನ್ಪೇರು ಆರ್ ಬತ್ತು ಪನಡು ನಿಮ್ಮ ಮನವಿ ನಾವು ತಗೊಳ್ಳುದಿಲ್ಲ ಅಂದು ಪರ್ಮಿಷನ್ ಬೇಕು ಪೊಲೀಸ್ ಇಲಾಖೆ ತಹಶೀಲ್ದಾರ್ ಇಲ್ಲಿಂದ ಹೋಗಿ ಇದು ನನ್ನ ಕ್ಯಾಂಪಸ್, ತಹಶೀಲ್ದಾರ್ ಕಚೇರಿ, ತಹಶೀಲ್ದಾರ್ ರೈಟ್. ಆರ್ ಬತ್ತ ನಿಮ್ಮ ಮನವಿಯನ್ನು ನಾನು ತಗೊಳ್ಳುದಿಲ್ಲ ಪೊಲೀಸ್.
ತಹಶೀಲ್ದಾರ್ ಇಲ್ಲಿ ಬಂದು ಹೇಳಿ, ನಿಮ್ಮ ಮನವಿಯನ್ನು ನಾವು ತಗೊಳ್ಳುದಿಲ್ಲ, ನಿಮ್ಮ ಮನವಿ ತಗೊಳ್ಬೇಕಾದ್ರೆ ನನ್ಗೆ ಪೊಲೀಸ್ ಇಲಾಖೆ ಅನುಮತಿ ಬೇಕು ಅಂತ ತಹಶೀಲ್ದಾರರು ಬಂದು ಹೇಳಿದ್ರೆ ನಾವು ಅನುಮತಿ ಪಡ್ಕೊಳ್ತೇವೆ. ತಹಶೀಲ್ದಾರರು ಬಂದು ಹೇಳಿ, ನನ್ಗೆ ಯಾವುದೇ ಒಂದು ಇದು ಮನವಿ ಕೊಡ್ಬೇಕಾದ್ರೆ ಬೆಳ್ತಂಗಡಿ ಠಾಣೆ ಇನ್ಸ್ಪೆಕ್ಟರ್ ಹತ್ರ ಪರ್ಮಿಷನ್ ತಗೊಳ್ಳದೆ ಈ ಕಚೇರಿಗೆ ಬರಬಾರ್ದು ಅಂತ ತಹಶೀಲ್ದಾರರು ಬಂದು ಹೇಳಿದ್ರೆ ನಾವು ಒಪ್ತೇವೆ.
അവർ പറയുന്നത് ഇത് തഹസിൽദാരുടെ ക്യാമ്പൗണ്ടാണ്, പോലീസിൻ്റെ ക്യാമ്പൗണ്ടല്ല. ഇവിടെ അസംബ്ലി ചെയ്യാൻ പാടില്ലെന്ന് തഹസിൽദാർ നിർദ്ദേശമില്ല.
ಮಾಡೋಗಿಲ್ಲ ಈ ಕ್ಯಾಂಪಸ್ ಒಳಗೆ.
ഇവിടെ പോലീസുകാർക്ക് റോളില്ല. ഇത് തഹസിൽദാർ നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ്. തഹസിൽദാർ പറയാതെ ഇവിടെ പോലീസുകാർക്ക് പ്രവേശിക്കേണ്ട കാര്യമില്ലെന്ന് ജനങ്ങൾ ഇപ്പോൾ പറയുന്നു.
ಡಿಸಿ ಕಚೇರಿಗೆ ಹೋಗುವಾಗ ಅಲ್ಲಿ ಕಮಿಷನರ್ ಪರ್ಮಿಷನ್ ತಗೊಳ್ಳಿಕ್ಕಿಲ್ಲ ನಮ್ಗೆ, ನಾವು ಡಿಸಿ ಅಲ್ಲಿ ಭೇಟಿಯಾಗುದು.
ഡിസ്ട്രിക്ട് കമ്മീഷൻ എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ കലക്ടറുടെ അടുത്തോ അല്ലെങ്കിൽ തഹസിൽദാരുടെ അടുത്തോ പോകുന്നതിന് പോലീസ് ഓഫീസറുടെ എസ് പിയുടെയോ സർക്കിൾ ഇൻസ്പെക്ടറുടെയോ ഓഫീസിൽ നിന്ന് പെർമിഷൻ്റെ ആവശ്യമില്ലെന്നാണ് ജനങ്ങൾ സംസാരിക്കുന്നത്.
ಅದಕ್ಕೆ ಯಾರು ಪರ್ಮಿಷನ್ ಬೇಕು ಇನ್ಸ್ಪೆಕ್ಟರ್ದು? ಹತ್ತಿರ ಇರ್ಬೋದು ಸ್ಟೇಷನ್, ಹಾಗಂತ ಅವರ ಕಚೇರಿ ಅಲ್ಲಲ್ಲ, ಈ ಕಚೇರಿಗೂ ಅದಕ್ಕೂ ಏನ್ ಸಂಬಂಧ?
ഇത് തഹസിൽദാരുടെ ക്യാമ്പൗണ്ടാണ്, SITയുടെയോ അല്ലെങ്കിൽ ബെൽത്തങ്ങാടി പോലീസിൻ്റെയോ ക്യാമ്പസ് അല്ല. ഇവിടെ അവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ലാത്ത സ്ഥലമാണെന്നാണ് പ്രതിഷേധ പ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ನಾವಿಲ್ಲಿ ತಹಶೀಲ್ದಾರರ ವಿರೋಧ ಸಹ ಇಲ್ಲಿ ಪ್ರತಿಭಟನೆಗೆ ಕೂತದಲ್ಲ.
തഹസിൽദാർക്കെതിരായിട്ട് പ്രതിഷേധ പ്രകടനത്തിനല്ല, അദ്ദേഹത്തെ കണ്ട് ഒരു മെമ്മോ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ കാത്തിരിക്കുന്നത് എന്നാണ് ജനങ്ങൾ പറയുന്നത്.
ಎಲ್ಲ ಕಡೆಯಲ್ಲಿ ಹಾಗೆ ಆಗುದು. ಎಲ್ಲ ಈಗ ಪ್ರತಿಭಟನೆಗಳಾಗಿದ್ರೆ ಎಲ್ಲರನ್ನು ಹೊರಗೆ ಮನವಿಗೆ ಬಿಡುವುದಿಲ್ಲ. ಒಂದು 5 ಜನಕ್ಕೆ ಪರ್ಮಿಷನ್ ಕೊಡ್ತಾರೆ.
ഒരു 5 പേർക്ക്, അഞ്ച് ജനങ്ങൾക്ക് അകത്ത് ചെന്ന് തഹസിൽദാരെ കാണാനുള്ള പെർമിഷൻ മാത്രം നൽകിയാൽ മതി എന്നാണ് ജനക്കൂട്ടം പറയുന്നത്. വെറും 5 പേരെ മാത്രം അകത്തേക്ക് വിടാനുള്ള പെർമിഷനാണ് ചോദിക്കുന്നത്.
ಹೊರಗೆ ಯಾಕೆ ಮನವಿ ಕೊಟ್ಟು ಬರುವ ತನಕ ಇಲ್ಲಿ ಕೂತು
5 പേര് സമാധാനപരമായിട്ട് അകത്ത് ചെന്ന് മെമ്മോറാണ്ടം സമർപ്പിച്ച് തിരിച്ചു വരാമെന്നാണ് വനിതാ സംഘടനാ പ്രതിനിധികൾ പറയുന്നത്.
ಶಾಂತಿಯುತವಾಗಿ ಕೂತ್ಕೊಳ್ತಾರೆ, ಮತ್ತೆ ಬಂದಾಗ ಅವ್ರ ಜೊತೆ ಹೋಗ್ತಾರೆ ಫಿನಿಶಲ್ಲಿ.
5 പേര് പോയി തിരിച്ചു വരുന്നവരെ ബാക്കി എല്ലാവരും ഇവിടെ സമാധാനപരമായിട്ട് നിലത്ത് കുത്തിയിരുന്ന് കാത്തിരിക്കാൻ തയ്യാറാണെന്ന് ജനക്കൂട്ടം പറയുന്നു. ഏറെ നേരത്തെ കുത്തിയിരിപ്പിന് ശേഷം തഹസിൽദാർ 5 പേർക്ക്, 5 സ്ത്രീ പ്രവർത്തകർക്ക്, സ്ത്രീ വിമോചന സംഘടനാ പ്രവർത്തകർക്ക് അകത്ത് ചെന്ന് അദ്ദേഹത്തെ കാണുവാനും അവരുടെ പരാതി സമർപ്പിക്കാനുള്ള അവസരം നൽകിയിരിക്കുകയാണ്. അനാവശ്യമായിട്ട് ഇവിടെ ഒരു രംഗം സൃഷ്ടിച്ചത് ബെൽത്തങ്ങാടി സർക്കിൾ ഇൻസ്പെക്ടറാണ്. അതിന് കാരണമുണ്ട്. അദ്ദേഹമാണ് നേരിട്ട് മഹേഷ് ഷെട്ടി തിമ്മറോഡിയുടെ പേരിൽ 8ഓളം വ്യാജ പരാതികൾ FIR ഇട്ടിരിക്കുകയും പരാതികളുടെ എണ്ണം കൂട്ടി അല്ലെങ്കിൽ കേസുകളുടെ എണ്ണം കൂട്ടി അദ്ദേഹത്തെ ഇവിടുന്ന് നാട് കടത്താനുള്ള ഗൂഢാലോചന നടത്തുകയും ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈയുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം നേരിട്ട് ഇവിടെ വന്നിട്ട് ഒരു രംഗം ക്രിയേറ്റ് ചെയ്യും. ജനങ്ങളെ അകത്ത് കയറാൻ അല്ലെങ്കിൽ ആ പരാതി സമർപ്പിക്കാൻ അനുവാദം തന്നില്ല, അതിന് പോലീസിൻ്റെ അവകാശം അനുമതി ഇല്ല എന്ന് പറയും. അപ്പോൾ ജനങ്ങൾ പോലീസിന് ഈ കോമ്പൗണ്ടിൽ എന്താണ് അധികാരം? ഇത് തഹസിൽദാരുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ക്യാമ്പസാണ്. ഇവിടെ ഞങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ ഒരു പരാതി സമർപ്പിക്കാൻ അവകാശമില്ല, അത് തടയാൻ പോലീസിന് എന്താണ് അവകാശമെന്ന് ചോദിക്കും. നേരിട്ട് ഫോൺ ചെയ്യും. അദ്ദേഹം അനുമതി നൽകുകയും ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ആത്യന്തികമായിട്ട് ജനങ്ങളുടെ ഒരു വിജയമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ട് കൂടി നമുക്ക് ഇതിനെ വിലയിരുത്താം. മാഡം, ഇന്ന് നിങ്ങൾക്ക് തഹസിൽദാരെ കാണാൻ അദ്ദേഹം അനുമതി നൽകിയില്ല. അപ്പം നിങ്ങൾ നാളെ ചീഫ് മിനിസ്റ്ററെ കണ്ടിട്ട് നേരിട്ട് പരാതി സമർപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നമുക്ക് തഹസിൽദാരുടെ ഇവിടെ ആവശ്യകത ഉണ്ടായിട്ടില്ല. തഹസിൽദാർ ഒരു മീഡിയേറ്റർ. തഹസിൽദാർ ഇത് ಮನವಿ ಕೊಡ್ತೀನಿ, CMನವರು ಅയക്കണം, അത്രേ നമുക്ക് വേണ്ട. തഹസിൽദാരുടെ അഗത്യല്ല. ഇപ്പൊ ടപ്പാൽ എടുത്തിന് തഹസിൽദാർ അത് ഡ്യൂട്ടി. തഹസിൽദാർ അത് കൊടുക്കണം. ആർക്ക്? CM അത് അയച്ചു കൊടുക്കണം. തഹസിൽദാർ അയച്ചു കൊടുത്തിട്ടില്ലേ പിന്നെ ആക്ഷൻ നമ്മ നോക്കാം. അവർ പബ്ലിക് സർവെന്റ്, അവരുടെ ഡ്യൂട്ടി അത്. അവരിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേഷൻ, അവരെ അപ്പോയിന്റ്മെന്റ് നമുക്കറിയില്ല. നമ്മ ഇതുവരെ അപ്പോയിന്റ്മെന്റ് എടുത്തത് എവിടും പോയിട്ടില്ല. ഇന്ന് അവർക്ക് അറിയൂടാ നമ്മ വരുന്നെന്ന്. അതെന്നോ ആയിന് എനിക്കത് ഇല്ല.
നിസ്സാരമായിട്ടുള്ള ഈ ഒരു പരാതി സ്വീകരിക്കാൻ തഹസിൽദാർ സമ്മതിക്കുന്നില്ല എന്നും ബെൽത്തങ്ങാടി സർക്കിൾ ഇൻസ്പെക്ടർ ഇവിടെ അതിന് തടഞ്ഞുകൊണ്ട് വലിയ ബഹളവും ഒക്കെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
സർക്കിൾ ഇൻസ്പെക്ടറിന് പേടി എന്താ പറഞ്ഞാൽ 13 കേസ് മഹേഷണ്ണൻ ഉണ്ടായാലും 8 കേസ് ഇതേ സർക്കിൾ ഇൻസ്പെക്ടറെ കംപ്ലൈന്റ് ഇട്ടത്. ഇതേ സർക്കിൾ ഇൻസ്പെക്ടറെ
ആ 8 കേസ് വ്യാജമായിട്ട് ഈ സർക്കിൾ ഇൻസ്പെക്ടർ സ്വന്തം ഇഷ്ടപ്രകാരം FIR register ചെയ്തതാണെന്നാണോ മാഡം പറയുന്നത്?
അതേನು വലിയ കേസല്ല, ചെറിയ ചെറിയ ഫ്ലെക്സിന്റെ കേസ്, സൗജന്യ ಹೋರಾಟ ಕೇಸ್, ಮಹೇಶಣ್ಣ ഏത് അത്യാചാര കേസില്ല, ഏത് ദರೋಡೆ കേസില്ല, ഏത് കേസില്ല. ചെറിയ ചെറിയ കേസ് ഇട്ടിട്ട് 13 കേസുണ്ട്. അങ്ങനെ 100 കേസ് നമുക്ക് ഇടാം. അങ്ങനെ ചെയ്തുകൊണ്ട് ആ ഇൻസ്പെക്ടർ ഇപ്പൊ പേടി, ഈടെ മനവി കൊടുത്താൽ CMന് എത്തുമല്ലോ. അവിടെ തനിക്കാവല്ലേ 13 കേസ് ഏതുന്ന്. ആ 13 കേസ് ബെൽത്തങ്കടിയിൽ എന്ന് വരുന്നിന്ന്.
ഈ സർക്കിൾ ഇൻസ്പെക്ടർക്കെതിരായിട്ട് ചീഫ് മിനിസ്റ്റർ നടപടിയെടുക്കുന്നത് താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതറിയില്ല, ഇനി നടപടി എടുക്കണമെന്ന്. ഇത്ര ദിവസം നമ്മ ഒന്നും വർത്തമാനം പറഞ്ഞിട്ടില്ല. ഇൻസ്പെക്ടർ പറഞ്ഞ പോലെ നമ്മ വന്നിട്ടുണ്ട്, റെസ്പെക്ട് കൊടുത്തിട്ടുണ്ട് ആ സ്റ്റേഷനിൽ. ഇനി ഇല്ല നമുക്ക്. എപ്പോ സംവിധാനത്തിൽ ഒരു ആക്ക് വന്നിട്ട് ഈട അനുമതി ഇല്ല കൊടുക്കാൻ ഇയാളെ അനൗൺസ്മെന്റ് ആക്കുന്ന കാനൂൻ പ്രಕಾರ ഇവരെ പെർമിഷൻ വേണം നമുക്ക്. തഹസിൽദാർ ഭേട്ടിയാവന്, DC ഭേട്ടിയാവന്, തഹസിൽദാരെ ഭേട്ടിയാവന് ഇവരെ പെർമിഷൻ വേണം. പ്രൊട്ടസ്റ്റ് ആയാലും പെർമിഷൻ വേണം.
മുഖ്യമന്ത്രിയിൽ നിന്ന് നീതി കിട്ടുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നത്.
Thank you, thank you madam.